ശ്രീ ജോർജ് പൊടിപ്പാറ, ഏതായാലും ഒരു പട്ടിക കൊണ്ടുവന്നതിൽ പെട്ടുപോയിരിക്കുകയാണ് കോൺഗ്രസ് എന്ന് പറയേണ്ടി വരുന്നുണ്ട്. അവിടെ നിന്ന് ഇവിടെ നിന്നുമൊക്കെ ചെറിയ ചെറിയ പൊട്ടിത്തെറികൾ വലിയ പൊട്ടിത്തെറികളായി മാറുകയാണ്. ഇന്ന് മുരളീധരൻ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു. സുധാകരൻ നല്ല രീതിയിൽ പറയുകയും ചെയ്തു. ഇത്രയും തൃപ്തി ഉണ്ടായ മറ്റൊരു പട്ടിക ഉണ്ടായിട്ടില്ല എന്ന് പറയുകയും ചെയ്തു. എന്താണ് കേരളത്തിലെ കോൺഗ്രസിൽ നടക്കുന്നത്?
പ്രശ്നം തീർക്കാൻ വേണ്ടിയാണ്, തലവേദന മാറ്റാൻ വേണ്ടിയിട്ടാണ് പുതിയ ഭാരവാഹി പട്ടികയൊക്കെ പുറത്തിറക്കിയത്. അതിനകത്ത് ഇത്രയും വലിയ ജംബോ പട്ടിക ആയതും അതുകൊണ്ടാണ്. കഴിയുന്നിടത്തോളം ആളുകൾ ഉൾക്കൊള്ളുക, തെരഞ്ഞെടുപ്പിന്റെ ഒരു സാഹചര്യത്തിൽ പരാതികൾ കഴിയുന്നത്ര ഒഴിവാക്കുക, എല്ലാ വിഭാഗക്കാർക്കും പ്രാതിനിധ്യം കൊടുക്കുക എന്നൊക്കെയാണ് ഉദ്ദേശിച്ചത്. പക്ഷെ പ്രാതിനിധ്യം കിട്ടാത്ത ഇപ്പൊ 58 ജനറൽ സെക്രട്ടറിമാരും 13 വൈസ് പ്രസിഡന്റുമാരും പുതുതായിട്ട് 6 പേരെ രാഷ്ട്രീയകാര്യ സമിതിയിലേക്കൊക്കെ ഉൾപ്പെടുത്തി. ഇവരാരും അതിനകത്ത് ഉൾപ്പെടുത്തിയവരാരും ഉൾപ്പെടുത്താൻ യോഗ്യതയില്ലാത്തവരെന്നോ അല്ലെങ്കിൽ അവരാരും അതിന് അർഹതയില്ലാത്തവരെന്നോ നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ ഉൾപ്പെടാതെ പോയ ചിലരെ സംബന്ധിച്ചാണ് പ്രശ്നം. അവരിലെ ചിലരെയൊക്കെ ഇപ്പൊ കെ മുരളീധരന് പരാതിയുണ്ട്, അദ്ദേഹം ഒരേ ഒരാളെയാണ് നിർദ്ദേശിച്ചത്, ആ ഒരേ ഒരാളെ പോലും അതിനകത്ത് ഉൾപ്പെടുത്തിയില്ല. അതുപോലെ കെ സുധാകരൻ ആഗ്രഹിച്ചവരെ മുഴുവൻ ഉൾപ്പെട്ടില്ല എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പൊ ഇതിനകത്ത് അത്രത്തോളം വലിയ രീതിയിൽ ഇപ്പൊ നമുക്കറിയാൻ പാടില്ലാത്ത ആളുകൾ ആരും അല്ലെങ്കിൽ നേതാക്കന്മാരല്ലാത്ത, പാർട്ടിയിൽ പ്രവർത്തിക്കാത്ത അങ്ങനെ ആളുകളൊന്നും ഇതിനകത്ത് ഇപ്പൊ മുതിർന്നവരും സീനിയർ ആയിട്ടുള്ള ആളുകളുണ്ട്, ജൂനിയർ ആയിട്ടുള്ള ആളുകളുണ്ട്. ഇതിനകത്ത് ഉൾപ്പെടാതെ പോയ രണ്ടുപേരുടെ ഇപ്പൊ ഓർത്തഡോക്സ് സഭ പറയുന്ന പോലെ അവരുടെ സഭയിൽപ്പെട്ട രണ്ടുപേര്, ചാണ്ടി ഉമ്മൻ MLA ആണ്, പക്ഷെ അദ്ദേഹത്തിന് ഈ പറഞ്ഞ ജനറൽ സെക്രട്ടറി ആയിട്ടോ വൈസ് പ്രസിഡന്റായിട്ടോ കിട്ടിയില്ല, രാഷ്ട്രീയകാര്യ സമിതിയിൽ ഉൾപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കി, അദ്ദേഹത്തെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തു നിന്ന് മാറ്റി ദേശീയ സെക്രട്ടറിയാക്കി നിയോഗിച്ചു. മാത്രമല്ല ഇപ്പൊ കേരളത്തിലെ പാർട്ടി പുനഃസംഘടനയിലും അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിൽ ഈ പട്ടികയിൽ എവിടെയും ഉൾപ്പെടുത്തിയതായിട്ട് കാണുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന് മുമ്പ് നേതാക്കളുടെയൊക്കെ അസംതൃപ്തി മാറ്റി അവരെയൊക്കെ ഭാരവാഹികളാക്കി കൂടുതൽ ഊർജ്ജസ്വലരാക്കി പാർട്ടിയുടെ പ്രവർത്തനത്തിൽ പങ്കെടുപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഈ പുനഃസംഘടനയും ആ പേരുകളുടെ പ്രഖ്യാപനമൊക്കെ വന്നതെങ്കിൽ പോലും
അല്ല, താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഈ അസംതൃപ്തി ഒഴിവാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ആയിരിക്കണം ഈ പട്ടിക പുറത്തിറങ്ങി. പക്ഷേ പട്ടിക പുറത്തിറങ്ങിയതിന് പിന്നാലെ വന്ന അസംതൃപ്തി വളരെ വലിയ അസംതൃപ്തിയാണ്. താങ്കൾ പറഞ്ഞ അബിൻ വർക്കിയുടെ കാര്യം, ആ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന അന്ന് പറയുന്നത് വ്യാജ വോട്ടർ കാർഡ് ഇറക്കിയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയെന്ന ആരോപണം അതവിടെ നിൽക്കട്ടെ. എന്നാലും ഈ ഒരു ജനാധിപത്യപരമായ തരത്തിൽ തന്നെയാണല്ലോ അതും ഒരു തെരഞ്ഞെടുപ്പ് എന്ന് അവകാശപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്തെത്തിയ അബിൻ വർക്കിയെ തള്ളുകയും ഏറ്റവും കുറഞ്ഞ വോട്ട് കിട്ടിയ ജിനീഷിനെ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് അവരോധിക്കുകയും ചെയ്യുന്നതിലൂടെ എന്താണ് അണികളോടെങ്കിലും കോൺഗ്രസ് പറയേണ്ടി വരിക?
താങ്കൾ ചോദിക്കുന്ന ആ ചോദ്യം വളരെ പ്രസക്തമായിട്ട് നമുക്ക് ഒരു വശത്തോടെ നോക്കുമ്പോൾ തോന്നും. കാരണം ഒരു രാഹുൽ ഗാന്ധി തന്നെ പ്രത്യേക താല്പര്യം എടുത്ത് മുന്നോട്ട് വെച്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ ആർക്ക് വേണമെങ്കിലും ഈ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാം. അതിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നയാൾ പ്രസിഡന്റ് ആവുന്നു, രണ്ടാം സ്ഥാനത്ത് എത്തുന്ന ആളുകൾ വൈസ് പ്രസിഡന്റുമാരായി. അങ്ങനെയാണല്ലോ ഇപ്പൊ ഇതിനകത്ത് കണ്ടത്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്, അദ്ദേഹം പ്രസിഡന്റായി. രണ്ടാമത് 1,70,000-ലധികം വോട്ട് കിട്ടിയ അബിൻ വർക്കി വൈസ് പ്രസിഡന്റായി. ജനീഷിനും ഒക്കെ അതുപോലെ തന്നെ അരുൺ ബാബുവിനും ഒക്കെ അങ്ങനെ വോട്ട് കിട്ടിയവരെല്ലാം വൈസ് പ്രസിഡന്റുമാരായി മാറുന്ന കാഴ്ച കണ്ടു. പക്ഷെ ഇപ്പൊ അതിനകത്ത് പറയുന്ന പാർട്ടി പറയുന്ന അല്ലെങ്കിൽ ഒരു വിഭാഗം കോൺഗ്രസ്സുകാർ പറയുന്ന ഒരു ന്യായം എന്താണെന്ന് വെച്ചാൽ അത് അന്ന് നടന്ന തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിന് ഇപ്പൊ പ്രസക്തിയില്ല. കാരണം അത് അന്നത്തെ റിസൾട്ടാണ്. ഇപ്പൊ ഒരു തെരഞ്ഞെടുപ്പല്ല. ഇപ്പോ ആ പ്രസിഡന്റ് പോകുന്നതോടുകൂടി ആ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി തീർന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ആ കമ്മിറ്റി ഇല്ല. അപ്പൊ സ്വാഭാവികമായിട്ടും അതുകൊണ്ട് അദ്ദേഹത്തെ മാറ്റുന്നു, അദ്ദേഹത്തിന് ദേശീയ സെക്രട്ടറി ആയിട്ട് പ്രൊമോഷൻ കൊടുക്കുന്നു. പുതിയ ഒരാളെ, അയാളും മുമ്പ് വൈസ് പ്രസിഡന്റ് ആണെങ്കിലും നേതാവാണ്, അപ്പൊ അങ്ങനെ അദ്ദേഹത്തെ പുതിയ പ്രസിഡന്റ് ആക്കുന്നു. അതുപോലെ തന്നെ വേറൊരാളെ ഇതിലൊന്നും പട്ടികയിലൊന്നും ഇല്ലാതിരുന്ന മറ്റൊരാളെ വർക്കിംഗ് പ്രസിഡന്റും ആക്കുന്നു. അപ്പൊ അത് പഴയതിന്റെ ഒരു തുടർച്ചയൊന്നുമല്ല, അത് പരിഗണിച്ചല്ല എന്ന് പറയും. പക്ഷെ എങ്കിലും ന്യായമായിട്ടുള്ള സ്വാഭാവിക നീതി എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കും അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്കും ഒക്കെ ആദ്യം മനസ്സിൽ തോന്നുന്നൊരു ചോദ്യം, അബിൻ വർക്കിയും മിടുക്കനാണല്ലോ, നല്ലവണ്ണം പ്രവർത്തിച്ച ഒരാളാണല്ലോ, ഈ പറഞ്ഞ പരാതികളില്ലാതെ പരിഭവങ്ങളില്ലാതെ പാർട്ടിക്കകത്തോ പുറത്തോ എന്തെങ്കിലും തരത്തിൽ ആരെക്കുറിച്ചും എന്തിനെങ്കിലും എതിരെ പ്രതികരിച്ച് പരാതി ഉന്നയിക്കാത്തൊരു വ്യക്തി, ഈ പറഞ്ഞ നമ്മളൊക്കെ കണ്ട പോലെ തന്നെ ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ പാർട്ടിയുടെ മുഖമായിട്ട് വളരെ ശക്തമായി പ്രവർത്തിച്ച, ഈവൻ പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി പോലും അവിടെ ക്യാമ്പ് ചെയ്ത് വളരെ നന്നായി പ്രവർത്തിച്ച ഒരാളാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് പ്രസിഡന്റ് ആകാൻ കഴിയുമെന്ന് അദ്ദേഹം വിശ്വസിച്ച് അദ്ദേഹത്തിന് എന്നോടൊപ്പം നിൽക്കുന്ന ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരാധകർ അങ്ങനെ ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിന് ഇതുവരെ സംരക്ഷിച്ചു വന്ന നേതൃത്വവും അങ്ങനെയൊക്കെയാണ് വിചാരിച്ച് അത് രമേശ് ചെന്നിത്തലയോടൊപ്പമാണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അദ്ദേഹത്തിന്റെയും പ്രതീക്ഷകൾ തെറ്റി. അവസാനം അതും കെ സി വേണുഗോപാലിന്റെ താല്പര്യപ്രകാരമാണെന്ന് പറയുന്നു. പുതിയ ചിലരെ അധികാരത്തിൽ വന്നു. അബിൻ വർക്കിയെ ദേശീയ പ്രസിഡന്റാക്കി, അല്ല ദേശീയ സെക്രട്ടറിയാക്കി. അദ്ദേഹം പറയുന്നു, എനിക്ക് കേരളത്തിൽ പ്രവർത്തിക്കാനാണ് താല്പര്യം, രണ്ട് തെരഞ്ഞെടുപ്പ് വരുന്നൊരു ഘട്ടത്തിൽ എന്നെ ഇവിടെ പ്രവർത്തിക്കാൻ അനുവദിക്കണം. അത് അദ്ദേഹം അങ്ങനെ പറയുന്നു. പക്ഷേ എങ്കിലും സങ്കടം മറ്റൊന്നാണ്. ഞാൻ ഇത്രയധികം വോട്ട് വാങ്ങിച്ചു, 1,70,000 വോട്ട് എനിക്ക് കിട്ടി, ബാക്കിയുള്ളവർക്ക് 20,000 30,000 19,000 വോട്ടൊക്കെ കിട്ടിയിട്ടുള്ളൂ. അവർ പ്രസിഡന്റ് ആവുന്നു 1.70 ഞാൻ വാങ്ങിച്ച വോട്ടിനൊരു ബലം ഒരു ഇതുമില്ലേ, ഒരു പരാതിയില്ലാതെ ഞാൻ പ്രവർത്തിച്ചതിനൊരു അംഗീകാരമില്ലേ? എനിക്ക് ആ ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ന്യായമായിട്ട് തോന്നും ഒരു നാച്ചുറൽ ചോയ്സ് ആയിരുന്നു അദ്ദേഹം.
അത് തന്നെ അൻസാരി ജോർജ് പൊടിപ്പാറ, താങ്കൾ പറയുന്ന താങ്കൾക്ക് തോന്നുന്ന ഒരു വികാരമുണ്ടല്ലോ, ഇത് തന്നെ കേരളത്തിലെ മുഴുവൻ യൂത്ത് കോൺഗ്രസ് ഭൂരിപക്ഷം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കും കോൺഗ്രസ്സുകാർക്കും തോന്നി തുടങ്ങിയിട്ടുണ്ട്.
അതിനകത്ത് അതുണ്ട്.
ഒരുപക്ഷെ
പക്ഷെ അതിനൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഞാൻ ചൂണ്ടിക്കാണിച്ചോട്ടെ. അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഓരോ പാർട്ടിക്കും അതിൻ്റെതായ ചില അജണ്ടകളുണ്ടല്ലോ.
ശരി,
ഇപ്പൊ ഉദാഹരണത്തിന് ന്യായം പറയുന്നത് കോൺഗ്രസ് പാർട്ടിക്കകത്ത് പണ്ട് മുതലേ ഒരു ഒരു ബാലൻസിങ്, അതായത് ഒരു സാമുദായിക സമവാക്യം പാലിക്കാറുണ്ട്. അതായത് KPCC president ഒരു സമുദായക്കാരനാണെങ്കിൽ സ്വാഭാവികമായിട്ടും അപ്പുറത്ത് അങ്ങനെ ഈ പറഞ്ഞ പോലെ UDF chairman ഇങ്ങനെയൊക്കെ പറയുന്നത്
അതെ അതെ, പക്ഷെ അബിൻ വർക്കി തന്നെ പറയേണ്ടി വന്നു ഈ ബാലൻസിങ്ങിനെ സംബന്ധിച്ച്. ഞാനൊരു ക്രിസ്ത്യാനിയായി പോയത് കൊണ്ടാണോ എന്നെ
അതാണ് അതിന്റെ കുറ്റം എന്നുള്ളത്. ഇൻഡിവിജ്വലായിട്ട് അബിൻ വർക്കിക്ക് അത് ചോദിക്കാനുള്ള എല്ലാ അവകാശം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ പാർട്ടിക്ക് പാർട്ടിയുടേതായ ചില താല്പര്യങ്ങളുണ്ടെന്ന് പറയുന്നതും നമുക്ക് ചില സമയത്ത് കണക്കിലെടുക്കാതിരിക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയൊക്കെയാണല്ലോ കേരളത്തിലെ രാഷ്ട്രീയം. അതാണ് പ്രശ്നം. അങ്ങനെ പലപ്പോഴും ചെയ്യേണ്ടി വരുന്നത്. അതുകൊണ്ട് പാർട്ടിയുടെ ഒരു താല്പര്യത്തിന് വേണ്ടി പാർട്ടിക്ക് അത് വേണ്ടി വന്നു എന്ന് പറയുന്നിടത്ത് പാർട്ടി തീരുമാനമാണ്, അത് അംഗീകരിക്കാൻ എല്ലാ പ്രവർത്തകരും ബാധ്യസ്ഥരാണ്. പക്ഷെ ഇത്തരം ഒരു ഘട്ടത്തിൽ കഴിയുന്നത്ര അപശ്രുതികളില്ലാതെ അവസരങ്ങളില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു സംവിധാനമാണ് വേണ്ടത്. മറുവശത്ത് ഇത്തരം അതൊന്നുമില്ലാതെ CPM അതുപോലെ തന്നെ CPM നേതൃത്വം നൽകുന്ന മുന്നണിയും അതിശക്തമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇനി ഒരിക്കൽ കൂടി ഈ വലിയ രണ്ട് തെരഞ്ഞെടുപ്പുകളെ നേരിടുമ്പോൾ കോൺഗ്രസ് ഇങ്ങനെ അനൈക്യത്തിന്റെ ഒരു കൂടാരമോ ക്യാമ്പോ ആയി മാറിക്കൊണ്ട് അവരെ നേരിടാൻ കഴിയുമോ എന്നൊരു ചോദ്യം ഓരോ കോൺഗ്രസ്സുകാരനും സ്വയം ചോദിക്കേണ്ടതാണ്, ഓരോ കോൺഗ്രസ് നേതാവും സ്വയം ചോദിക്കേണ്ടതാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അത് തന്നെയാണ് ശ്രീ ജോർജ് പൊടിപ്പാറ, താങ്കൾ നടത്തിയ നിരീക്ഷണം വളരെ ശക്തമാണ്. കാരണം വളരെ കൃത്യമായ സംഘടനാ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ് CPM, ആ മുന്നണിയും അങ്ങനെ തന്നെയാണ്. അവിടെ അടുത്ത തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ UDFനെ സംബന്ധിച്ച് വിവിധ കോണുകളിൽ വിവിധ മേഖലകളിൽ തന്നെ വല്ലാത്ത തരത്തിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള നിലപാടുകൾ പല ഘട്ടങ്ങളിലും കോൺഗ്രസ് എടുത്തു. അതിന് ഇനി ചെയ്യാനുള്ളത് കൃത്യമായൊരു സംഘടനാ സംവിധാനം വേണം. ആ സംഘടനാ സംവിധാനം കൊണ്ട് മാത്രമേ അവർക്ക് തെരഞ്ഞെടുപ്പിനെ അടക്കം നേരിടാൻ കഴിയൂ. വിജയിക്കുക എന്നുള്ളത് രണ്ടാമത്തെ ഘടകം. അങ്ങനെ ഒരു കെട്ടുറപ്പുള്ള സംഘടനാ സംവിധാനത്തിലേക്ക് വരിക എന്ന ഉദ്ദേശത്തോട് കൊണ്ടുവന്നതാണോ ഈ പുതിയ പട്ടിക എന്നുള്ളത് ചോദിച്ചാൽ അല്ലാന്ന് തന്നെ പറയേണ്ടി വരുന്നുണ്ട്. ഈ പട്ടിക കൊണ്ടുവന്നത് വലിയ പെടലിലേക്കും വലിയ പൊട്ടിത്തെറിയിലേക്കും വരികയാണെങ്കിൽ ഈ പ്ലാനും ഈ സ്ട്രാറ്റജിയും വർക്കൗട്ട് ആകുന്നില്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടി വരുന്നില്ലേ?
താങ്കൾ പറഞ്ഞതിനോട് എനിക്ക് ചെറിയൊരു അഭിപ്രായ വ്യത്യാസമുള്ളത്, സംഘടനാ സംവിധാനം നല്ലതാണ്, ആ ഒരു എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ഒരു മെഷീനറിയാണ് ഇടതുമുന്നണിയും പ്രത്യേകിച്ച് CPM-ന്റെ സംഘടനാ സംവിധാനം. പക്ഷെ അവർക്ക് ഒരുപാട് ഇപ്പോ കുറച്ച് മുമ്പുണ്ടായിരുന്ന അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന അത്രയും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഇപ്പൊ കേരളത്തിൽ ഇല്ല എന്നുള്ളതൊരു വസ്തുതയാണ്. താങ്കളൊരു പക്ഷെ അംഗീകരിച്ചേക്കില്ല. ഒരുപാട് വികസനങ്ങൾ നടത്തിയ എന്നും ഒക്കെ പറഞ്ഞ് താങ്കൾ അതിനെ പറഞ്ഞേക്കാം.
അല്ലേ അല്ലേ ശ്രീ ജോർജ് പൊടിപ്പാറ, ഞാൻ അംഗീകരിക്കുന്നതിൻ്റെ വിഷയമല്ല, കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്.
പക്ഷെ എങ്കിൽ പോലും അല്ല, അതെ
ഇനിയും ഒരു തുടർ ഭരണത്തിലേക്ക്, മൂന്നാം ഭരണത്തിലേക്ക് പോകാനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും ഉണ്ടെന്ന് താങ്കളും ഞാനും പറഞ്ഞില്ലെങ്കിലും കേരളത്തിലെ ജനത അംഗീകരിക്കുന്നുണ്ടത്.
അതെ അങ്ങനെ അവകാശപ്പെടാനുള്ള എല്ലാ അർഹതയുണ്ട്, ഞാൻ അംഗീകരിക്കുന്നു. അതെ, അത് പക്ഷെ ഉപതെരഞ്ഞെടുപ്പുകളിൽ കണ്ടില്ല. അത് നമ്മൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ പലതിലും കണ്ടില്ല എന്നൊരു വസ്തുതയാണ്.
അല്ല, ഉപതെരഞ്ഞെടുപ്പിൽ നമുക്കറിയാമല്ലോ ആരുടെ സീറ്റായിരുന്നു അവിടെ ജയിച്ചു എന്നൊക്കെയുള്ളത്. താങ്കളുടെ എൻ്റെ വിശ്വാസവും പ്രതീക്ഷയുമൊന്നുമല്ല. കേരളത്തിലെ ജനതയെ സംബന്ധിച്ച് ചില കണക്കെടുപ്പുകൾ നടത്തുകയും ചില തീരുമാനം എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ, കേരളത്തിലെ ജനതയാണല്ലോ. നമ്മളിപ്പോ എന്ത് പറഞ്ഞാലും ശരി, താങ്കൾ പറഞ്ഞാലും ഞാൻ പറഞ്ഞാലും കേരളത്തിലെ ജനത എങ്ങനെ വോട്ട് ചെയ്യുന്നുള്ളത് നമുക്ക് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ കാണാൻ പറ്റുള്ളൂ.
അതെ,
എങ്കിലും രാഷ്ട്രീയ നിരീക്ഷണം എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അതല്ലേ ഞാൻ പറഞ്ഞു.
തീർച്ചയായും.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് മുമ്പുണ്ടായിരുന്ന ഒരു അഡ്വാൻറ്റേജ്, ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ നേടിയെടുത്ത അഡ്വാൻറ്റേജ് ഈ അടുത്ത കാലത്തുണ്ടായ ചില വിഷയങ്ങളിലൂടെ പെട്ടെന്ന് ആ ഒരു അവസ്ഥയിൽ ഒരു മാറ്റം വന്നോ എന്ന് സംശയിക്കത്തക്ക രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇപ്പൊ കേരളത്തിലുണ്ട്. അത് പക്ഷെ കുറച്ചുകൂടി കഴിയുമ്പോൾ അതെല്ലാം മറികടന്ന് കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞത് കോൺഗ്രസിനും UDFിനും കുറച്ച് അനുകൂല സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ആ അനുകൂല സാഹചര്യങ്ങളെ കൂടുതൽ ശക്തമായിട്ട് ഉപയോഗിക്കുന്നതിന് പകരം ഈ പുനഃസംഘടനയും അതൃപ്തിയും ഒക്കെ ആയിട്ട് അവർ അവരുടെ അഡ്വാൻറ്റേജ് സിറ്റുവേഷനെ നഷ്ടപ്പെടുത്തുന്നത് രാഷ്ട്രീയമായിട്ട് ബുദ്ധിയല്ല. കഴിയുന്നത്ര ചേർത്ത് ഒക്കെ പോകേണ്ട ഒരവസ്ഥയ്ക്ക് പകരം നിസാര കാരണം അല്ലെങ്കിൽ ഓരോ പുനഃസംഘടനയും പാർട്ടിക്ക് വലിയ തലവേദനയായി മാറുന്ന ഒരു സാഹചര്യം എന്തായാലും മുന്നണിക്കോ ആ മുന്നണിയെ സ്നേഹിക്കുന്ന മനുഷ്യർക്കോ നല്ലതല്ല, സഹിക്കാവുന്ന കാര്യമല്ല. അതിനുള്ള ഒരു ശക്തി ആ മുന്നണിക്ക് ഉണ്ടോന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്.
താങ്കൾ ഇപ്പോൾ നടത്തിയ നിരീക്ഷണം വളരെ ശരിയാണ്, വളരെ കൃത്യമാണ്. കാരണം ആ മുന്നണിക്ക് ഇതിനുള്ള ശക്തി ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തം തന്നെയാണ്. ഏതെങ്കിലും അവസാനത്തെ പിടിവള്ളിയായി ആ സംഘടനാ സംവിധാനത്തെ ഒന്ന് മെച്ചപ്പെടുത്തി കൊണ്ടുവരാൻ നടത്തുന്ന ശ്രമങ്ങൾക്കിടയിൽ ഇത്തരം കല്ലുകടികൾ വരുന്നത് ഗുണകരമല്ല എന്ന താങ്കളുടെ നിരീക്ഷണം വളരെ നല്ലത് തന്നെയാണ്. ശ്രീ ജോർജ് പൊടിപ്പാറ, വളരെ നന്ദി ഈ സാഹചര്യത്തിൽ ഈവനിങ് ഡിബേറ്റിൽ പ്രതികരിച്ചതിന്.